Mayor K S R T C തർക്കത്തിൽ മേയർക്കെതിരെ പോലീസ് കേസെടുത്തു. Thiruvananthapuram Vanchiyoor first class magistrate കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ പ്രകാരമാണ് നടപടി. കൂടുതൽ വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് വീണ്ടും ചേരുകയാണ്. പ്രശാന്ത്, ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ്, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും മേയറും ഭർത്താവും ഇന്ന് തന്നെ കോടതിയെ സമീപിച്ചേക്കാം ഈ ഒരു വിഷയത്തിൽ. പക്ഷേ എങ്കിൽ കൂടി തുടക്കം മുതൽ മേയറുടെ നടപടിയെ പിന്തുണച്ചിരുന്ന പാർട്ടിക്ക് അത് വലിയൊരു ക്ഷീണം തന്നെയല്ലേ, പ്രത്യേകിച്ച് ഒപ്പം പോലീസിനും?
ശ്രീജ, തീർച്ചയായും ഈ വിഷയത്തിൽ മേയർക്ക് മാത്രമല്ല പാർട്ടിക്കും അതുപോലെ തന്നെ പോലീസ് സംവിധാനത്തിനുമെല്ലാം തന്നെ വലിയ തിരിച്ചടിയാണ് കോടതിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതായത് യദു ഈ സംഭവം ഉണ്ടായ സമയത്ത് തന്നെ യദു പോലീസിന് ആദ്യം പരാതി പറഞ്ഞ് നൽകിയത് യദുവാണ്. പക്ഷേ യദുവിന്റെ പരാതിയിൽ കഴമ്പില്ല എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയത്. യദുവിന്റെ പരാതിയിൽ പ്രധാനപ്പെട്ടത് K S R T C bus പൊതുനിരത്തിൽ തടഞ്ഞ് വാഹനം കുറുകെയിട്ട് തടഞ്ഞിട്ടു, യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി, ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ തടസ്സമുണ്ടാക്കി തുടങ്ങിയതായിരുന്നു യദുവിന്റെ പരാതി. മാത്രമല്ല, മേയർ ഔദ്യോഗിക വാഹനത്തിലോ ഔദ്യോഗിക ചുമതലയുടെ ഭാഗമായിട്ടുള്ള യാത്രയോ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ മേയറുടെ കാര്യത്തിൽ മേയർ നൽകുന്ന പരാതിയിൽ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സ തടസ്സപ്പെടുത്തി എന്ന തരത്തിലുള്ള ഒരു പരാതിയുടെ കഴമ്പും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ K S R T C ജീവനക്കാരൻ സ്വാഭാവികമായും സർക്കാർ ജോലിയിൽ നിൽക്കുന്നൊരു സമയത്തായിരുന്നു പരാ ആയിരുന്നു പരാതി എന്നതുകൊണ്ട് തന്നെ കൃത്യമായ നടപടി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതാണ്. പക്ഷേ പോലീസ് അക്കാര്യത്തിൽ ഒരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറായില്ല. മേയർക്ക് ക്ലീൻ ചിറ്റ് നൽകുന്ന സമീപനമാണ് മേയറുടെ ഭാഗത്ത് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. മാത്രമല്ല, മേയർ ആദ്യഘട്ടത്തിൽ പറഞ്ഞത് വാഹനം കുറുകെയിട്ടല്ല K S R T C നിർത്തിയത് എന്നുള്ളതായിരുന്നു. പക്ഷെ പിന്നീട് സാഫല്യം കോംപ്ലക്സിലെ അടക്കം സി സി ടി വി ദൃശ്യങ്ങളിൽ വാഹനം കുറുകെയിട്ട് തന്നെയാണ്, അത് സിഗ്നൽ നിർത്തിയിരുന്ന സമയത്താണ് എങ്കിൽ പോലും വാഹനം കുറുകെയിട്ടാണ് നിർത്തിയത്. മാത്രമല്ല, സിഗ്നലിന് ശേഷം, അതായത് വാഹനം K S R T C നിർത്തിയ സിഗ്നലിലായിരുന്നു, ആ സമയത്ത് വാഹനം കുറുകെ നിർത്തി. പിന്നീട് സിഗ്നൽ പച്ച തെളിയുന്നു, ആ സമയത്ത് പക്ഷേ K S R T C എടുക്കാൻ പറ്റുന്ന സാഹചര്യത്തിലായിരുന്നില്ല മേയറുടെ വാഹനം ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കോടതിയുടെ ഇടപെടൽ വന്നിട്ടുള്ളത്. യദു നൽകിയ പരാതിക്ക് പുറമെ ഒരു സ്വകാര്യ അന്യായം കൂടി ഒരു വക്കീലിന്റെ ഭാഗത്ത് നിന്ന്, അഭിഭാഷകന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. ആ പരാതിയിന്മേലാണ് ഇപ്പോൾ കോടതി ഇന്നലെ രാത്രി വൈകി കന്റോൺമെന്റ് പോലീസിന് നിർദ്ദേശം നൽകുന്നത് നടപടി സ്വീകരിക്കാൻ. തുടർന്ന് കന്റോൺമെന്റ് പോലീസാണ് ഇപ്പോൾ മേയർ മേയറുടെ ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവ് അടക്കം അഞ്ചു പേർക്കെതിരെ ഇപ്പോൾ കേസ് എടുത്തിട്ടിരിക്കുന്നത്. കണ്ടാലറിയാവുന്ന ആളുകളെ കൂടി ഉൾപ്പെടുത്തിയാണ് പോലീസിന്റെ നടപടി. പക്ഷേ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും മേയർ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു, അതായത് ഇത് കൂടുതൽ വിവാദമാകുകയും മേയറുടെ ഭാഗത്തുനിന്നടക്കം പിഴവ് വന്നുവെന്ന വിലയിരുത്തൽ ഉണ്ടാകുകയും ചെയ്ത പശ്ചാത്തലത്തിൽ മേയർ വ്യക്തമാക്കിയത് താൻ പിഴയടക്കാൻ തയ്യാറാണ്, പക്ഷേ എങ്കിലും യദുവിനെതിരായ പരാതിയിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തന്നെയാണ് മേയർ ആവർത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിലവിലെ സാഹചര്യത്തിൽ സി പി എമ്മിനടക്കം തിരിച്ചടിയാണ്. കാരണം ഈ വിഷയമുണ്ടായപ്പോൾ തന്നെ പ്രധാനമായും, അതായത് ഈ ഡ്രൈവറുടെ ഭാഗം ന്യായീകരിക്കുകയല്ല മാധ്യമങ്ങളും ആളുകളും ചെയ്തത്, പക്ഷേ മേയറുടെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഒരു ജാഗ്രത കുറവുണ്ടായി എന്നുള്ളതാണ്. കാരണം സംസ്ഥാന തലസ്ഥാന നഗരിയിലെ മേയറാണ്, സ്വാഭാവികമായി വാഹനം തടഞ്ഞ് പൊതുവഴിയിൽ തടഞ്ഞു നിർത്തി, വാഹനം കുറുകയിട്ട് തടഞ്ഞു നിർത്തി അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് പോകേണ്ട അല്ലെങ്കിൽ പ്രതികരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. മേയർക്ക് ആ വാഹനം തിരുവനന്തപുരത്തേക്ക് വരുന്ന വാഹനമാണ്. സ്വാഭാവികമായും നമുക്കറിയാം, പാളയത്ത് നിന്ന് K S R T C ഡിപ്പോയിലേക്ക് അധിക ദൂരമില്ല. ആ വാഹനം ഡിപ്പോയിലേക്ക് എത്തും. അവിടെ വെച്ച് ഈ കാര്യങ്ങളിൽ ഒരു പരിഹാരം ഉണ്ടാക്കുകയോ കേസ് അടക്കമുള്ള നടപടികളിലേക്ക് പോവുകയോ ചെയ്യാമായിരുന്നു. പ്രത്യേകിച്ച് കെ എസ് ആർ ടി സിയുടെ വിജിലൻസ് വിഭാഗം അടക്കം മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ആ സ്ഥലത്ത് എത്തുകയൊക്കെ ചെയ്തതാണ്. സ്വാഭാവികം. പക്ഷേ അങ്ങനെ ഒരു നടപടിയല്ല മേയറുടെ ഭാഗത്തുണ്ടായത്. വളരെ തിടുക്കപ്പെട്ട ഒരു പ്രതികരണം. മേയർ പറയുന്നത് സ്ത്രീത്വത്തെ അപമാനിച്ചത് കൊണ്ട് സ്വാഭാവികമായി ഉണ്ടായ പ്രതികരണമാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ കേസിന്റെ നടപടികൾ ഇനി കോടതി തിങ്കളാഴ്ച വീണ്ടും, നാളെ വീണ്ടും ഈ ഹർജി പരിഗണിക്കുന്നുണ്ട്, യദുവിന്റെ ഹർജി. ആ സമയത്തായിരിക്കും ഇക്കാര്യത്തിൽ എന്തൊക്കെ നിലപാട് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് അറിയാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഇതിലെ പ്രധാന തെളിവ്, അതായത് ഈ ബസിന്റെ അകത്ത് എന്തൊക്കെ സംഭവിച്ചു, യദു ഇത്തരത്തിൽ അശ്ലീലാംഗ്യം കാണിച്ചു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത് ഈ ബസിന്റെ അകത്തുണ്ടായിരുന്ന സി സി ടി വിയിലെ മെമ്മറി കാർഡാണ്. ആ മെമ്മറി കാർഡ് ഇതുവരെ കണ്ടെത്താൻ പോലീസിനെ കഴിഞ്ഞിട്ടില്ല. അത് എവിടെ നിന്ന് നഷ്ടപ്പെട്ടു എന്നത് സംബന്ധിച്ചൊരു സ്ഥിരീകരണത്തിലേക്കും കാര്യം കൃത്യമായി എത്തിയിട്ടില്ല. പോലീസ് തന്നെ സംശയിക്കുന്നത് ഡിപ്പോയിലേക്ക് വാഹനം എത്തിയ ശേഷം അത് നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം എന്നുള്ളതാണ്. ശ്രീജ.
ശരി Prashanth. Mayor K S R T C തർക്കത്തിൽ മേയർക്കെതിരെ എന്തായാലും പോലീസ് കേസെടുത്തിരിക്കുന്നു. കോടതി ഇടപെടൽ സി പി എമ്മിനെയും ഒപ്പം തന്നെ പോലീസിനെയും വലിയ തോതിൽ തന്നെയാണ് ബാധിച്ചിരിക്കുന്നത്.